എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ സമനില തെറ്റിയ മട്ടിലിരിക്കുകയാണ് വേണു, രേവതി, അനാമികയും കൂടെ. അനാമികയ്ക്ക് അവാർഡ് കിട്ടിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വേണു പറഞ്ഞു, ഹും ഇനിയിപ്പം അവളെ പിടിച്ചാ പോലും കിട്ടത്തില്ല. കണ്ടില്ലേ, ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും അവളുടെ യശസ് വാനോളം ഉയർന്നുകൊണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരി തന്നെയാ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു കമ്മല് മേടിക്കാനായിട്ട് ജ്വല്ലറി കയറി കഴിഞ്ഞപ്പോ ആ ജ്വല്ലറിക്കാർ ചോദിക്കുക, ഇതെന്താ മൂർത്തി ജ്വല്ലറിയുടെ ബന്ധുക്കാരൊക്കെ ഇങ്ങോട്ടേക്കുന്നു വന്നേക്കുന്നേന്ന്. അത് മാത്രല്ല, ഇപ്പൊ നയന കളക്ഷൻസ് എല്ലായിടത്തും പ്രചാരം നേടിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ഓരോ ദിവസം ചെല്ലുന്തോറും അവൾക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കണേ, അതിനനുസരിച്ച് ഞാൻ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. അത് മാത്രല്ല മോളെ, ഒരു പക്ഷെ ആ പാലില് വെലം കട വിഷം കലർത്തി ചേർത്തത് ഇനി നമ്മളെങ്ങാനും ഒന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, അനന്തപുരിയിൽ നിന്ന് നീ പുറത്തായിരിക്കും എന്ന് പറയണം. വേണു പറഞ്ഞു, അത് ശരിയാ, എനിക്ക് നല്ല ബലമായ സംശയമുണ്ട്. ഇപ്പം അവളുണ്ടല്ലോ ആ നയന, നയനയുടെ അമ്മായിയമ്മയ്ക്ക് അവളോട് ഇത്തിരി സ്നേഹക്കൂടുതൽ കൂടുതലുണ്ടോന്ന്. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? ഏ എനിക്കങ്ങനെ തോന്നിയതാ. അല്ല മോൾക്ക് അങ്ങനെ തോന്നിയെന്ന് ചോദിക്കുക, എനിക്കങ്ങനെ ഇടയ്ക്ക് ഇപ്പൊ തോന്നാറുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ഏ അങ്ങനെ ആവാനായിട്ട് വഴിയില്ല, മിക്കവാറും ദേവേനയുടെ മോനുണ്ടല്ലോ പുന്നാര മോന്, അവൻ ചിലപ്പോ വീട് വിട്ടു പോകുന്ന ഭയന്ന് ചിലപ്പോ ദേവയാനി സ്നേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയാം. അനാമി പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും എനിക്ക് അവിടെ ഒരു പിടിച്ചുവയ്പ് ഉണ്ടാകത്തില്ലെന്ന് അറിയാം. കാരണം എന്റെ ഭർത്താവ് അങ്ങനെ ഒരു കോന്തനാണല്ലോ, അവനെ കൊണ്ട് എനിക്ക് ഒരു ഉപകാരമില്ലെന്ന് പറയാം. ഓരോ നിമിഷം എനിക്ക് അവിടെ നിൽക്കുന്ന തീ ചവിട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാച്ചാ, എന്നെ കൊണ്ട് പറ്റില്ല അങ്ങോട്ടേക്ക് പോകാനെന്ന് പറയാം. പൊന്നു മോളെ ചതിക്കരുത്, അവിടെ പോയി എന്തേലും ഉണ്ടാക്കിക്കൊണ്ട് വന്നാലോ നമ്മുടെ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ തന്നെ നേരെ നിൽക്കുന്ന എങ്ങനെയാന്ന് എനിക്ക് പോലും അറിയത്തില്ല. കടക്കാർ ഏത് സമയത്തും ഇങ്ങോട്ടേക്ക് കയറി വരാം, വീട് ജപ്തിയോ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അതൊക്കെ എനിക്ക് അറിയാച്ചാന്ന് പറയണം. രേവതി പറഞ്ഞു, നിനക്ക് മിടുക്കും കഴിയും വേണം. ആ നവ്യ എന്ന് പറയുന്നവളൊക്കെ കയറി പറ്റിയിട്ട് കാണിക്കുന്നുണ്ടോ? കയറി ഉടനെ കണ്ടല്ലേ അവള് പ്രഗ്നന്റ് ആയി. ഇനിയിപ്പോ അവളെ അവിടെ അവിടുന്ന് അടിച്ചോടിച്ചു വിടാനായിട്ട് അവർക്കാർക്ക് സാധിക്കില്ലോ. ഉം നിനക്കോ നിനക്കൊരു കുഞ്ഞെങ്കിലും നിന്റെ വയറ്റിലുണ്ടായിരുന്നെങ്കിൽ നിനക്കൊരു പിടിച്ചുവെപ്പുണ്ടായിരുന്നേനെ. ഇപ്പൊ അതും ഇല്ലല്ലോ. ഇനിയിപ്പൊ നീ എന്ത് ചെയ്യുമെന്ന് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. ഇത് കേട്ടതും അനാമിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിക്കുവാണ്. പിന്നീട് വേണുവിനോട് പറഞ്ഞു, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ അച്ഛാ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചിടത്തൊന്നും കാര്യങ്ങൾ നീങ്ങത്തില്ലെന്ന് പറയാം. നീ ധൈര്യമായിട്ടിരിക്കും മോളെ, എന്തെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ തന്നെ ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ എന്നെ ഇടിച്ച് ഇഞ്ചി പരുവാക്കി വെച്ചിരിക്കുമല്ലേ, നേരെ ചൊവ്വേന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം.
അത് കേട്ടതും അനാമിക പറഞ്ഞു, അതെ അതെ, അവളെ കുട്ടളെ ഞാൻ വെച്ചിട്ടുണ്ട്, എപ്പോഴേലും എന്റെ കയ്യിൽ നിന്ന് അവള് മേടിക്കൂന്ന് പറയാം. അതെ അതെ, നീ അങ്ങോട്ട് ചെന്നാ മതി കൊടുക്കാനായിട്ട്, അവളിങ്ങനെ കൈയും കെട്ടി നിന്ന് തരും. അതെ, ഒരു കാരണവശാലും അവളുടെ മുന്നിലെങ്ങും പോയി ചാടി കൊടുത്തേക്കല്ലേ മോളെ, അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ അന്നത്തോടു കൂടി ഒരു തീരുമാനമാവെന്ന് പറയാ. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, ഉം അല്ലെങ്കിലും ഒരുത്തി എസ് ഐ, ഒരുത്തിയാണ്ട വലിയ ഡിസൈനർ, ഇനിയിപ്പോ അവൾക്ക് എത്ര അവാർഡ് കിട്ടാൻ പോകുന്ന ആര് കണ്ടെന്ന് പറയണേ. രേവതി പറഞ്ഞു, ഇത് അത്ര വലിയ അവാർഡൊന്നുമല്ല, ചെറിയൊരു അവാർഡാന്ന് പറയാ. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവാർഡ് അവാർഡ് തന്നെയല്ലേ അമ്മേന്ന് അനാമിക രേവതിയോട് ചോദിക്കുകയാണ്. പിന്നീട് കട്ട കലിപ്പോടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം നയന പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശ് വന്നത് നയന പറഞ്ഞു, അല്ല ആദർശേട്ടാ, ഇപ്പൊ ഈ അവാർഡ് സംഘടിപ്പിക്കണേ അമ്മയുടെ കൂട്ടുകാരിയും കൂട്ടുകാരുടെ മകളൊക്കെ ചേർന്നിട്ടല്ലേ, അങ്ങനെയാണെങ്കിൽ അവൻ അമ്മേനെ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കില്ലേന്ന് ചോദിക്കാം. ഉറപ്പായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മ വരത്തില്ലേന്ന് ചോദിക്കാം. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അമ്മ വരാതിരിക്കാനായിട്ട് അമ്മ ശ്രമിക്കോളെന്ന് പറയാണ്. കാരണം അമ്മയ്ക്ക് ഇഷ്ടമില്ല നിന്നെ, അതുകൊണ്ട് മിക്കവാറും അമ്മ മുങ്ങി നിൽക്കോളെന്ന് പറയണ. ഇത് കേട്ടതും നയന പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കിട്ടൊരു പണി ഞാനും കൊടുക്കുമെന്ന് പറയാം. ഞാൻ ഈ അവാർഡ് സ്വീകരിക്കാൻ പോകത്തില്ലെന്ന് പറയാം. അങ്ങനെ പറയരുത്, ഇതിൽ പലൊരു നാണക്കേട് വേറെയില്ല. നിന്നോടും കൂടെ അവർ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലായിരുന്നോ, പിന്നെ ഇനിയിപ്പം നീ ഇങ്ങനെ ഒഴിഞ്ഞു മറന്ന് ശരിയാണോ നയനെന്ന് ചോദിക്കാം. എനിക്കറിയാം ആദർശേട്ടാ, പക്ഷെ എങ്കിൽ അമ്മയും കൂടെ വരണം. ഒരു കാര്യം ചെയ്യാം, ആദർശാണ് അമ്മയോട് പോയെന്ന് സംസാരിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ ആദർശോട് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ സാരിയിൽ നീ ഭയങ്കര സുന്ദരിയാന്ന് പറയണെന്ന്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, വേണ്ട വേണ്ട, കൂടുതൽ സോപ്പിംഗ് ഒന്നും വേണ്ടെന്ന് പറയണ. അല്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറയണം, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. ഇത് കേട്ടത് നയന പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയണ. പിന്നീടൊരു മാല എടുത്തിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ആദർശേട്ടാ ഇതെനിക്കൊന്ന് ഇട്ട് തരാന്ന് ചോദിക്കുകയാണ്. അപ്പൊ വലിയ നല്ലൊരു നെക്ലേസ് ആയിരുന്നു. അങ്ങനെ അതങ്ങിട്ട് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് നയന പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ പോണല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു, ഇത് പക്ഷെ സ്ത്രീകളും കുട്ടികളും ഒക്കെ പങ്കെടുക്കുന്ന പ്രോഗ്രാമല്ലേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നവ്യേച്ചനെ വിളിച്ചോണ്ട് പോയായിരുന്നു, പക്ഷെ നവ്യേച്ചിക്ക് ചില ജലദോഷവും കാര്യങ്ങളും ചെറുതായിട്ട്. ഇനിയിപ്പോ പിന്നെ നവ്യേച്ചിനെ എങ്ങനെ വിളിച്ചോണ്ട് പോകുന്നേ, പിന്നെ ബാക്കി ആരും ഈ കുടുംബത്തിൽ വരില്ലെന്ന് അറിയാലോ, മുത്തശ്ശിനെ കൊണ്ടാണ് പറ്റത്തുമില്ല എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് സാരമില്ല, നീ പോയിട്ട് വരാൻ നോക്കാൻ പറയണം, ഞാൻ അമ്മേനെ ഒന്ന് കണ്ടു വരട്ടെ എന്ന് പറഞ്ഞ് ആദർശ് മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ദേവേനെ ചോദിച്ചു, ഉം എന്താടാന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ, നയനയ്ക്ക് അവാർഡ് കിട്ടിയല്ലോ, അവൾക്ക് അവാർഡ് കൊടുക്കുന്ന ആ ഒരു ഫംഗ്ഷന് അമ്മയുടെ കൂട്ടുകാരി മോള് കാണുമെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം, അവരൊക്കെ സംഘാടകരാണല്ലോ എന്ന് പറയണം. അല്ല പിന്നെ അമ്മേ, അപ്പൊ അമ്മയ്ക്കൂടെ അതിനകത്ത് പോയിക്കൂടെ, അമ്മേനെ ക്ഷണിച്ചിട്ടില്ലേന്ന് ചോദിക്കാം. ഉം എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, പിന്നെ എന്താ അമ്മ പോകുന്നില്ലെന്ന് വെച്ചോ. ഓ നിന്റെ ഭാര്യയ്ക്ക് അവാർഡ് കിട്ടുന്ന ഞാൻ പോയി കാണണം, അതല്ലേ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കാം. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേന്ന് പറയാ. വേണ്ട മോനെ, വീണെടുത്ത് കിടന്ന് നീ ഉരുളുണ്ടാന്ന് പറയാ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അല്ലമ്മേ, ഈ കുടുംബത്തിൽ ആരെങ്കിലും ഇല്ലേ നാണക്കേട് ആർക്കാ, ഈ ഈ അനന്തമൂർത്തി ഗ്രൂപ്പിനല്ലേ, കാരണം ഈ അതിന് ഈ അനന്തമൂർത്തി എന്ന് പറയുമ്പോ ഈ കുടുംബത്തിൽ എല്ലാരും പെടുന്നതല്ലേ.
അങ്ങനെയാണെങ്കിൽ ഇതിൽ പലരും നാണക്കേട് വേറെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അതെ ഇത് വലിയ നാണക്കേടിന്റെ പ്രശ്നമൊന്നുമില്ല, ഒരു ചെറിയൊരു അവാർഡാന്ന് പറയണം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവാർഡല്ലേ, അമ്മ പോയേ മതിയാവുള്ളൂ പറയാ. പിന്നെ എന്നെ കൊണ്ടും പറ്റത്തില്ല, ഇതൊക്കെ മനഃപൂർവ്വം അവൾ ഓരോന്ന് ചെയ്തെടുത്താന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് പടം വരച്ചു നോർത്തോണ്ട് വലിയ ഡിസൈനർ ആകുമോ? എനിക്ക് തോന്നില്ല. ഇതൊക്കെ നോക്കിയവർക്ക് കണ്ണിന് കാഴ്ചശക്തി ഇല്ലെന്ന് ഞാൻ പറയത്തുള്ളൂ പറയാം. ആദർശ് പറഞ്ഞു, അമ്മയുടെ കൂട്ടുകാരി മോളും എല്ലാരും കൂടെ ചേർന്നിട്ടാ സംഘടിപ്പിച്ചേ, അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകാരിയാണ് അമ്മയ്ക്കെന്ന് ചോദിക്കുക. ദേവയാനിക്ക് പിന്നീട് എന്ത് മറുപടി പറയാൻ നടത്തില്ല. എന്ത് ചോദിച്ചാലും അതിന് തക്കതായ ഉത്തരം കൊടുക്കുകയാണ് ആദർശ്. പിന്നീട് ദേവയാനിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ ഈ ചടങ്ങിന് പോയിട്ടില്ലെങ്കിൽ അവള് മിക്കവാറും പകുതി എവിടെയും ചെന്നിട്ട് തിരികെ പോരുവളെന്ന് പറയണേ. ഏ അങ്ങനെ പറഞ്ഞു അവള്? ആ അങ്ങനെ പറഞ്ഞെന്ന് ആദർശ് വെറുതെ ഒരു നുണ ഇങ്ങോട്ട് കാച്ചി വിടുവാണ്. അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എന്നാ ശരി ഞാൻ നോക്കട്ടെ, ഞാൻ പോവാനായിട്ട് നോക്കട്ടെ എന്ന് പറയണം. അല്ല അമ്മയ്ക്ക് സാരി വല്ല സെലക്ട് ചെയ്താണ് പറഞ്ഞാൽ മതി എന്ന് പറയാ. വേണ്ട എനിക്ക് സാരിയൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയം ദേവേന്റെ മനസ്സിലേക്ക് ഒരു കാര്യം വന്നു, എനിക്ക് എന്റെ മരുമോള് സെലക്ട് ചെയ്ത സാരി ഉണ്ടറാ, ആ ഞാൻ ഉടുത്തോണ്ടാ ഇന്ന് ഫംഗ്ഷന് പോകാനായിട്ട് പോകുന്നേ എന്നൊക്കെ മനസ്സിൽ പറയണം. പിന്നീട് ദേവയാനി അങ്ങോട്ട് റെഡിയാകാനായിട്ട് പോവാണ്. അതിനുശേഷം ദേവയാനി ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും ആയ്മരിയെ വന്ന് ദേവേന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും ഗ്രേസി അങ്ങോട്ട് വന്നു. ഗ്രേസിനെ കണ്ടതും കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ടെന്ന് പറയണം. അത് ശരിയാ, പിന്നെ ഫോൺ വിളി ഉള്ളതുകൊണ്ട് പിന്നെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിന്റെ മരുമോൾ എന്തേ കണ്ടില്ലെന്ന് പറയാ. അവള് വന്നോളും പറയാ വന്നോളൂ എന്ന് പറയണ. അല്ല മരുമോൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഏയ് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒരു കാര്യം ചെയ്യ, നീയും കൂടെ വാ അവളെ സ്വീകരിക്കുന്ന സമയത്ത്. ഏയ് ഞാൻ വരത്തില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും മറിഞ്ഞു നിന്നോളാന്ന് ദേവയാനി ഗ്രേസിയോട് പറയണം. എനിക്ക് അതാ ഇഷ്ടം. എത്ര കാലം നീ മറിഞ്ഞു നിൽക്കാനാ ദേവയാനി, അത് കുറെ കാലം കൂടെ ഇങ്ങനെ പോയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അവളുടെ ജീവൻ പോലും അപകടത്തിലാന്ന് പറയാം. ആ ഇത് കേട്ടും ചോദിച്ചു, അല്ല അതെന്താ അങ്ങനെ, വീട്ടിലുള്ളവരുടെ സ്വഭാവം അറിയാലോ, ജലജേനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ ഞാനും അവളും കൂടെ ഒന്നിച്ച് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊല്ലാൻ പോലും മടിക്കാത്ത ആൾക്കാരാ അവിടെ ഉള്ളത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് പെട്ടെന്ന് വന്നു ആരും അറിയണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞ് ഗ്രേസ് പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ലാന്ന് പറയണ. ഒരു കാര്യം ചെയ്യ, അവള് വരുന്ന സമയത്ത് നീ ഇവിടെ മാറി നിന്നാ മതി, അവളെ ഞങ്ങൾ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്ന ആ കാഴ്ച കാണാന്ന് പറയണ. അത് മതി, എനിക്കത് മാത്രം മതി എന്ന് പറയണം. ആ സമയം കട്ടക്കലിപ്പോട് കൂടിയിട്ട് അനാമികയും ജലജയും ജാനിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ജലജ പറഞ്ഞു, ഉം ഇപ്പം എല്ലാവരും അവളുടെ പക്ഷത്താ നിൽക്കുന്നേന്ന് പറയണ. ആ നയനേന്ന് പറയുന്നവള് ഇനി അവള് നിലത്തങ്ങ് നിൽക്കത്തില്ല, നമ്മളിനിക്ക് അവള് വരുന്ന സമയത്ത് തൊഴുതുകൊണ്ട് മുന്നിൽ പോയി നിൽക്കണായിരിക്കും അല്ലേന്ന് ചോദിക്കാം. എന്താ കേട്ടപ്പോ ജാനി പറഞ്ഞു, ഒരു ചെറിയ അവാർഡല്ലേ, അതെപ്പോ അവള് കിട്ടുവാണെ കിട്ടട്ടെ, നമ്മൾക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. പെട്ടെന്ന് തന്നെ അനാമിക പറഞ്ഞു, അത് ശരിയാ അപ്പച്ചി, അപ്പച്ചി കാര്യമായിട്ടൊന്നും എടുക്കണ്ട, അവളെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറയാണ്. അവൾക്കിട്ടുള്ള പണി പുറകെ എന്താണെന്ന് നമുക്ക് കൊടുക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എന്തേലും കൊടുത്തേ മതിയാവുള്ളൂ മോളെ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അവളും അവളുടെ ചേച്ചിയും കൂടെ ഇവിടെ അധികാരം സ്ഥാപിക്കും, നമ്മളൊക്കെ ഇവിടെ വെറും അടിമകളായിട്ട് അവളുടെ കാൽച്ചൂട്ടി കിടക്കേണ്ടി വരുമെന്ന് പറയണം.
ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അത് ശരിയാ, ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് അവളെ നമുക്കൊരു പൊടിക്കൊന്ന് അടക്കി നിർത്താമെന്നൊക്കെ പറയണം. അങ്ങനെ അവർ ചില ഗൂഢാലോചനകളും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. ഒടുവിൽ അങ്ങനെ നയന ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വരുവാണ്. അങ്ങനെ നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയനെ സ്വീകരിക്കാനായിട്ട് ആൻമരിയും ആ അവരൊക്കെ അങ്ങോട്ട് ഗ്രേസിയൊക്കെ ചെല്ലുവാണ്. അങ്ങനെ പൂച്ചട്ടൊക്കെ കൊടുത്ത് അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ആൻമരി പറഞ്ഞു, എന്നാലും ഒരു ഒരു നിമിഷത്തേക്ക് മാഡം ഞങ്ങളെ എല്ലാവരും ഒന്ന് വിഷമിപ്പിച്ചെന്ന് പറയണം. അതെന്താ? അല്ല ഈ ഫംഗ്ഷന് വരുന്നില്ല എന്ന് പറഞ്ഞേ. അത് പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞ് മറ്റൊന്നും കൊണ്ടല്ല, വീട്ടിലാർക്കും എന്നോട് വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്റെ അമ്മായിമ്മനെ അറിയാലോ, ഈ ഗ്രേസി എൻ്റെ ഒരു ഫ്രണ്ടാണല്ലോ. പക്ഷെ എന്റെ അമ്മയ്ക്ക് പോലും ഈ അവാർഡ് ഞാൻ സ്വീകരിക്കുന്നതിനോട് താല്പര്യമില്ല, അതുകൊണ്ട് അമ്മ പോലും വന്നിട്ടില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗ്രേസ് പറഞ്ഞു, ആര് പറഞ്ഞു വന്നിട്ടില്ല എന്ന്, അമ്മ ഇവിടെ നേരത്തെ ഹാജരായിട്ടുണ്ടെന്ന് പറയണേ. ഏ അമ്മ വന്നോന്നൊരു അത്ഭുതത്തോട് കൂടിയിട്ട് നയന ചോദിക്കുകയാണ്. അതെ അകത്തുണ്ട് ദേവയാനി എന്ന് പറയണേ. ഇത് കേട്ടതും നയനയ്ക്ക് സന്തോഷമായി. നയനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, കാരണം അമ്മയാണ് ഈ ഫംഗ്ഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ ഉറപ്പായിട്ടും ഇതിന് വരുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഒടുക്കം വന്നിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കിട്ട് പണി കൊടുക്കാൻ തന്നെ നയന തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.